Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പൊട്ട് കുത്താനും പറ്റണ്ട, പൊട്ടൊക്കെ കുത്തി പോവാണ്. ഞം ഞം അടിക്കാൻ പോവാണ്. കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾക്ക്. ഒരു മിനിറ്റ്. അവൻ ചേച്ചിയുടെ കിടക്കുകയാണ്. അവന് ഒരു ഒറയൊക്കെ പിടിച്ച് അവനുള്ളതും കൂടി കൊണ്ടുവരും. Okay, bye bye. ഞങ്ങളുടെ ക്രാന്തിവീർ ഹോട്ടൽ ക്രാന്തിവീർ പണ്ടും വന്നിട്ടുണ്ട്, വീണ്ടും വന്നിരിക്കുകയാണ്. ഇനി പതുക്കെ അങ്ങോട്ട് നടക്കണം. ഞങ്ങൾ പണ്ട് ഹൃദയയുടെ ഒക്കെ ഒപ്പം ഇരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ വീണ്ടും അങ്ങനെ ഇവിടെ ഇരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടായി പറഞ്ഞിരിക്കണേ കുടിക്കരുതെന്ന്, വെള്ളം മാത്രം കുടിച്ചേ കൊട്ടു. ഞാൻ എന്തായാലും ഒരു നുള്ളു കുടിക്കും. പറ ചിയേഴ്സ്. ഒരു സങ്കടമുള്ള കാര്യം പറയാനാണ്. ചാച്ചയാണ് ഉണ്ടാക്കാറ്. ആ ചാച്ച മരിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ചിക്കൻ ചില്ലിയാണ് വന്നിരിക്കണേ കേട്ടോ. ഇത് നമുക്ക് കഴിക്കാം. രണ്ടെണ്ണം മതിയായിരുന്നു. ചിക്കൻ ചില്ലി വന്നിട്ടുണ്ട്, അല്ല സോറി, ചിക്കൻ ഡ്രൈ. റൊട്ടി കൊണ്ടുവന്നു.
ഇത് ബാക്കറി.
അതിന്റെ അടിയിൽ അത് ബാക്കറി, അത് റൊട്ടി.
ഇത് റൊട്ടി. ഇത് ബാക്കറി കേട്ടോ.
ഏയ് അത് റൊട്ടി ഹരുൺ, ഇനി കളിയാക്കണ്ട. ചിക്കൻ ഹണ്ടിയാണ് ഇങ്ങനെ ഒഴിക്കണേ.
नारायण अभी है कि गाँव गया?
नारायण
गाँव में है। अभी आएगा।
എനിക്ക് കുറച്ച് ചാറ്, ഒരു കുഞ്ഞ കനം കുറഞ്ഞ കഷ്ണങ്ങൾ തരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും ഒരു ടാറ്റ കൊടുത്ത് ബൈ ബൈ.